സത്യം. ഓ എടാ, അത് അത്ര ദൂരം ഇങ്ങനെ പോയി. ഇവിടെ എന്തുവാ ഇത്? ഓ എന്റെ പൊന്നെ. സോ ഹേ ഗായ്സ്, സോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പം ഇന്നാണെങ്കിൽ ഭയങ്കര ഒരു ഹൊറർ ഗെയിമായിട്ടാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. ഓക്കെ, അപ്പം നമുക്കാണെങ്കിൽ ഗൈസ് ഇന്ന് ഒട്ടും മേലെ ഗൈസ്. അപ്പം നമ്മളാണെങ്കിൽ എന്താ പറയുക, നമ്മൾ ആശുപത്രി വന്നിരിക്കുകയാണ്. ഓക്കെ, പക്ഷേ ഗൈസ് ഒരു പ്രശ്നമുണ്ട്, സാധാരണ ആശുപത്രി അല്ല ഗൈസ് ഇത്, കുറച്ച് വിയേർഡാണ്. കുറച്ചല്ല ഗൈസ്, മൊത്തത്തിൽ ഒരു വിയേർഡായിട്ടൊരു ആശുപത്രിയാണ്. അപ്പോൾ നമ്മൾ നേഴ്സിനോട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ നേഴ്സാണെങ്കിൽ അവിടെ പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഈ ഒരു ഗെയിമിൻ്റെ തീമാണെങ്കിൽ പറയുവാണെങ്കിൽ ഗൈസ്, നമ്മളാണെങ്കിൽ എന്താ ഈ ഒരു ആശുപത്രി വന്നു കഴിയുമ്പോൾ എന്താ നമ്മൾ ആരെയും കാണത്തില്ല ഗൈസ്. ഓക്കെ, ആൾക്കാരെ ആരെയും കാണത്തില്ല. അപ്പോൾ നമ്മളിവിടെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ കുറച്ച് ഹൊററായിട്ട് കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ അവരിൽ നിന്ന് രക്ഷപ്പെടാം. അതാണ് ഗൈസ് ഈ ഒരു ഗെയിമിൻ്റെ തീം എന്ന് പറയുമ്പോൾ. ഓക്കെ, എന്താ I didn't think about whether the hospital had any. അപ്പോൾ ഗൈസ് അത് തന്നെയാണ് ഗൈസ് പറയുന്നത് കണ്ടോ, I met the doctor Howard. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഡോക്ടർ. പക്ഷെ എല്ലാവർക്കും ഗൈസ് എന്താ പറയാ, ഓ ഷിൻ്റെ ഇതാരാ, ഇതൊക്കെ ആരാ?
ആ അതാണ് ആരാണ് എന്താണ്?
ഓക്കെ, നമുക്ക് എല്ലാവരും കൊല്ലാം ഗൈസ്. അപ്പോൾ അവന്മാരെ രണ്ട് നമ്മൾ തട്ടിയിട്ടുണ്ട്. ഷിൻ്റെ ഇതാരാ? ഷിൻ്റെ പൊന്നെ, ഇതാരാ? ഫയർമാനോ? നമുക്ക് വെപ്പൺ മാറ്റാല്ലേ, ഈ തോക്കെടുക്കാം, റീലോഡ് ചെയ്യാം. എടാ ഇവനെന്താ ചാവാതെ? നമുക്ക് തലക്കെട്ടാൻ കൊടുക്കാം. ഇവൻ ചാവുന്നില്ല. ഷിൻഡോടാ എടാ നമുക്ക് പുറലോട്ട് പോകാനും പറ്റുന്നില്ല. ഓ ഏ ഇയാളെ നമ്മൾ പിടിച്ചു കേട്ടോ. ഷിൻ്റെ മോനെ. Some hours later. ഓ പക്ഷെ നമ്മളെവിടെ കെട്ടിയിട്ടിരിക്കും കേട്ടോ. ദേശ് നമ്മുടെ ആ ഡോക്ടറും ആ നേഴ്സും നിൽക്കുന്നു. അപ്പൊ ഇവരാണ് നമ്മൾ പിടിച്ചേ. ദേശ് നമ്മളത് ഇവിടെ കെട്ടിയിട്ടിരിക്കുകയാണ് ഗൈസ്. എൻ്റെ പൊന്നെ ഗൈസ്, എന്തോ എക്സ്പെരിമെന്റ് ആണ്, എന്താണെന്ന് അറിയത്തില്ല. ഷടാ ഗൈസ്, ഇതെന്താ സംഭവം ഗൈസ്? നമ്മുടെ സ്പൈഡർമാനുള്ള മറ്റേ ഡോക്ടർ ഒക്ടോബസിൻ്റെ ഒരു സംഭവം ഇല്ലേ ഗൈസ്, അതുപോലില്ലേ? എന്താ സംഭവം ഷിൻ്റെ പൊന്നെ. ഓ ഗൈസ്, ഇതാണ് ഗൈസ് ഇൻട്രോ എന്ന് പറയുമ്പോൾ ഈ ഒരു ഗെയിമിൻ്റെ ഗൈസ് ഇൻട്രോ തന്നെ ഇത്രയ്ക്ക് വിഷയമാണെങ്കിൽ ഗെയിമിനെ പറയണ്ടല്ലോ ഗൈസ്. ഓക്കെ, ഇവിടുത്തെ ഹാർട്ട് ബീറ്റിൻ്റെ ഇത് കാണാം. ഓ ഓ ഗൈസ്, നമ്മളതിൽ നിന്ന് രക്ഷപ്പെട്ടു കേട്ടോ. Where am I? What just happened? ഇതാരാ ഗൈസ്? ഇവരെ ഒന്നും ഓ ഗൈസ് ഇവരെ ഇതുകൊണ്ട് ഈച്ചൊക്കെ അരിച്ച് അവിടെ മരിച്ചടക്കം കേട്ടോ. ഈ ഡോർ തുറക്കാം.
കേസ് ഇനി ഇങ്ങോട്ടാ പോകേണ്ട നമുക്കൊരു പിടുത്തമില്ല. ഓ എൻ്റെ പൊന്നെ, ഇങ്ങോട്ട് പോ ഗൈസ്, ഇത് ലോക്ക്ഡാ കേട്ടോ. എടാ ഇതേതോ സ്ഥലം ഗൈസ്. ഇവിടെ മൊത്തം നോക്കി ഗൈസ്, ചോരയൊക്കെയാണ് കേട്ടോ. എൻ്റെ പൊന്ന് ഗൈസ്, സത്യം. ഓ എടാ അത് അത്ര ദൂരം ഇങ്ങനെ പോയി ഗൈസ്. നിങ്ങളിത് കളിക്കണം എന്തായാലും ഹെഡ്സെറ്റ് വെച്ച് കളിക്കണം ഗൈസ്. അത് രാത്രി വേണം കളിക്കാൻ. എൻ്റെ പൊന്നെ പക്ഷെ ഗ്രാഫിക്സ് ആണെങ്കിലും സൗണ്ട് എഫക്ട്സ് ആണെങ്കിലും ഒരു വിഷയമില്ല കേട്ടോ. ഇവിടെ അവിടെ ആരോ ഇരിപ്പുണ്ട് ഗൈസ്. ഇങ്ങോട്ടെല്ലാം ഓടി വരുമോ? ഓ ഗൈസ്, പിന്നെയും നമ്മൾ ആരോ ആശുപത്രി തന്നെ വന്നിട്ടോ. ഇത് ഇവിടെ ഒരു പുള്ളി കിടക്കുന്നുണ്ട്. This is your stamina. Okay, ഇങ്ങനെ ആക്കി അങ്ങ് സ്പീഡിലോടാ അല്ലേ. ഇവിടെ എന്തോ കാണിക്കുന്നുണ്ട്. വോയിസ് നമുക്കൊരു കത്തി കിട്ടി കേട്ടോ. വോയിസ് ഇത് ഇവിടെയൊക്കെ മൊത്തം ഈച്ചയാണ് ഗൈസ്. കുറേ നേരം എന്തോന്നും മരിച്ചിട്ട്. വോയിസ് അവിടെ ദേ ഒരു പുള്ളിയെ കാണാം. നമുക്ക് എന്തായാലും പിന്നെ ഓക്കെ, ഇത് ക്രൗച്ച് ബട്ടനാണ്. ഓ ഓ എന്താ tap here to open the character menu. Guys നമുക്ക് എന്തൊക്കെ ടാലൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വോയിസ് എങ്ങനെ ആൾക്കാരെ കൊല്ലണമെന്നൊക്കെയാണെന്ന് തോന്നുന്നു. നമുക്കതൊക്കെ അങ്ങ് സ്കിപ്പ് ചെയ്യാം. നമുക്ക് എന്തായാലും ഇവൻ്റെ പുറകെ പോയിട്ട്, ഓ ഇത് പുറകെ നമുക്ക് തട്ടാം ഗൈസ്. ഓ എൻ്റെ പൊന്നെ ഗൈസ്, അവനെ കുത്തി തീർത്തിട്ടുണ്ട്. ഇവിടെ എന്തോ കാണിക്കുന്നുണ്ട്. A triangle key that might open the ER room door. ER room ഡോറോ? Okay, ഇവിടെ ഒരു നമുക്കാണെങ്കിൽ മെഡിക്കറ്റ് കൊണ്ട് ഒരു ട്രയാങ്കിൾ ഒരു ചാവയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കിനി ഇത് തുറക്കാം. Needs a key card to pass through. ഇതെന്തുവാ? A map of ER area. Okay, അതെടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ പോകാൻ വേറെ വഴിയില്ല, നമുക്കിനി ഇങ്ങോട്ട് പോവാം. ഇവിടെ നമുക്കൊരു ഡോറാണ്, തുറക്കാൻ പറ്റുമോ? ഇല്ല, ഇത് തുറക്കാൻ പറ്റത്തില്ല. Maybe that key will help me open this door. ഓ ഈ ചാവിയാണോ? ഓ ഇതല്ലേ ER room. അപ്പോൾ ഇവിടെ എന്താ ഉള്ളത്? ഇവിടെ എന്താ ഗൈസ് ഉള്ളത്? ഓ ഇവിടെ എന്തോ ഇതുണ്ടല്ലേ, ഇതെന്തുവാ? ഓ ഇതെന്താ? Supply box. ഓ guys നമുക്ക് എന്തോ സംഭവം കിട്ടുന്നുണ്ട് കേട്ടോ, മെമ്മറി ഷാർട്സ്. ഓക്കെ, നമുക്കിനി ഇങ്ങോട്ടിടാം. ഓ ഇതേ ഗൈസ് അവിടെ ഒരുത്തനുണ്ട് കേട്ടോ. ഇങ്ങനെ തീർത്താലോ? ഇവിടെ എന്തോ ഗൈസ് എന്തോ ഉണ്ടല്ലോ. ഓ ഗൈസ് നമുക്ക് തോക്ക് കിട്ടി. യോ ഗൈസ് നമുക്ക് ഇടിച്ച് തീർക്കാം. ഓ അവനെ തീർത്തിട്ടുണ്ട്. നമുക്കെന്താ റീലോഡ് ചെയ്യാം. ഓക്കെ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഇവിടെ ഒന്നുമില്ല. ഇതെന്തോ? ഓ ഗൈസ്, നമുക്ക് ആമോ ഉണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോവാം. ഗൈസ് ദേ ഇവിടെ എക്സ്ട്രാ ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി എങ്ങോട്ടാ പോകണ്ടേ? ഓ ഗൈസ് ദേ ഇവിടെ ഇതെങ്ങനെ തുറക്കുക? Shoot the chain to open the door. അപ്പോൾ നമുക്ക് ഇതിനകത്ത് വെടി വെക്കണം. ഓക്കെ, നമുക്ക് റീലോഡ് ചെയ്ത് വെച്ചേക്കാം ഗൈസ്, കാരണം എപ്പോഴാണ് വേണ്ടി വരുന്നത് പറയാൻ പറ്റത്തില്ല. ഓ, crouch to enter sneak mode to assassin enemies. അപ്പോൾ നമ്മളെന്താ ചെയ്യണ്ടേ? ഇവിടെ എന്താ ഉള്ളത്? ഓ, ഇവിടെ നിന്ന് എന്തോ ഇട്ടിട്ടുണ്ട്. Staircase key card. Okay, staircase key card. പിന്നെന്താ? കപ്പാ? കപ്പ് എന്തിനാ? ഇങ്ങനെ ചായ കുടിക്കാനോ? ഓക്കെ, ഇനി നമുക്കിത് തുറക്കാം. ഓക്കെ, ഇനി നമുക്കിത് ഇവനതെ ഇവിടെ നമുക്ക് വെടിവെച്ച് കൊല്ലാം ഗൈസ്. അവനെ തീർത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, സാമോ കിട്ടി. എന്തുവാ? Machine guns buildings are all made from parts with more of these I can craft ammo. ഓ, ഇതുകൊണ്ട് ആമോ ക്രാഫ്റ്റ് ചെയ്യല്ലേ? ഇവിടെ ഇവൻ ചത്തില്ലേ? എന്റെ പൊന്നെ ഗൈസ്, അവൻ ചത്തില്ലായിരുന്നു കേട്ടോ. നമുക്കിത് തുറക്കാം. ഓ, ഇത് ആ വഴി തന്നെ അല്ലേ? ഓക്കെ, ഇനി നമുക്ക് എങ്ങോട്ടേക്ക് പോകണ്ടേ? നമുക്ക് എന്താ ക്രൗച്ച് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ഇത് തുറക്കാവോ? നീഡ്സ് എ കീ കാർഡ്. ഇത് ഓ ഓ ഗൈസ്, അതായിരുന്നല്ലേ. ഓക്കെ, നമ്മളിപ്പം ഇത് തുറന്നിട്ടുണ്ട്. നമുക്ക് മണ്ടയ്ക്കോട്ട് പോകണമെന്ന് തോന്നുന്നു. പതുക്കെ പോകുന്നൊരു കേസ് നല്ലത്. ഇത് 2F, ഇത് ലോക്ക്ഡ് ആണ്. അപ്പോൾ 2F locked ആണ്. അപ്പോൾ ഇത് 3F. Okay, നമുക്ക് മണ്ടക്കോട്ട് പോകണമെന്ന് തോന്നുന്നു. ഇത് പിന്നെയും 3F. ഓ, എന്താ? The damn staircase, I feel like I have been here before. ഓ, അത് ശരിയാണല്ലോ ഗൈസ്. നേരത്തെ നമ്മൾ 3F ഉണ്ട്, ഇപ്പം അങ്ങനെ 2F ആയേ. ഗൈസ്, നമ്മൾ നേരത്തെ 3F കയറിയതല്ലേ? ഇപ്പം തന്നെ ഇങ്ങനെ. ഓ, ഇവിടെ 1F നേരത്തെ ഇവിടെ ഇല്ലായിരുന്നല്ലോ. ഓ ഗൈസ്, പുതിയൊരു ഡോർ വന്നിട്ടോ. ഗൈസ്, മൊത്തം വിയേർഡാണ് ഗൈസ്, വിയേർഡ് ഹോസ്പിറ്റലാണ്. ഇവിടെ എന്തുവാ? ഓ, ഇതെന്താ ആഡ്സ് കാണാനുള്ളതാണ്. ഇവിടെ എന്താ? Upgrade your gun. Oh guys, നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം അല്ലേ? ഓക്കെ, നമ്മൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിപ്പം അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് എന്തായാലും. ഇനി നമുക്ക് എന്താ അപ്ഗ്രേഡ് ഉള്ളത്? ഇനി അപ്ഗ്രേഡ് ആണെങ്കിൽ ഗൈസ് നമുക്ക് മറ്റൊരു ഇതുണ്ട്, ആമോ. ഗൈസ്, നമ്മളത് കുറേ ആഡ്സ് കാര്യങ്ങൾ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് തൽക്കാലത്തിന് അത്യാവശ്യം നമ്മൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ, ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകണ്ടേ? ഇതെന്താ?
Memory linking device. ഓ, എല്ലാത്തിനും ആഡ്സ് ആണ് ഗൈസ്. ഓക്കെ ഓക്കെ, ഇനി നമ്മൾ ഇവിടെ എന്താ ഉള്ളത്? Police badge. My police badge of more than a dozen years. I keep in me. Police. അപ്പം നമ്മൾ പോലീസാണല്ലേ? അപ്പോൾ ഗൈസ് നമ്മൾ പോലീസാട്ടോ. ഓക്കെ, നമുക്കിത് തുറക്കാം. ഓ, ഇവനേതാ ഗൈസ്? നമുക്ക് എന്തെങ്കിലും കത്തി കൊണ്ട് പുറകെ പോയി കുത്തിക്കൊല്ലാം ഗൈസ്. ഓക്കെ, വെറുതെ ആമോ. ഓ എൻ്റെ പൊന്നെ ഗൈസ്, വെടി വെച്ച് കൊല്ലുന്നതായിരിക്കും നല്ലത്. ഓക്കെ, തീർത്തിട്ടുണ്ട് ഗൈസ്. ഗൈസ് ആമോ കുറവാട്ടോ, അതാ ഞാൻ പിന്നെ കത്തിയെടുക്കാന്ന് ഉദ്ദേശിച്ചത്. ഇതെന്താ? Tap here to open character menu. Craft ammo. അപ്പോൾ ഗൈസ് നമ്മൾ ആമോ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എങ്ങോട്ടാണ് പോകണ്ടേ? ഇത് തുറക്കാം അല്ലേ? ഓക്കെ ഗൈസ്, ഇവിടെ നിന്ന് ആമോ കിട്ടി. നമുക്കൊന്ന് തോക്കെടുക്കാം. ഓക്കെ, ഇനി നമ്മൾ എങ്ങോട്ടാണ് പോവാ? ഇത് തുറക്കാം അല്ലേ? ഓക്കെ, ഇത് തുറന്നിട്ടുണ്ട്. ബസ് ഇവിടെ എന്താ പിന്നെയും എന്തോ ആ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതും കൂടെ എടുക്കാം. ഓക്കെ, ഇത് തുറക്കാം. ഓ എൻ്റെ പൊന്നെ. ഓക്കെ, അവനങ്ങ് തീർത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് എന്തോ ഉണ്ട്. ഓക്കെ, ആ ഒരു സംഭവം പിന്നെയും കിട്ടി. പിന്നെ ഇവിടെ എന്താ? ഇവിടെ ഒന്നുമില്ല. പിന്നെ ഇവിടെ ഒരു ബോക്സ് ഉണ്ട്. ഓക്കെ, നമുക്ക് ഈ ഒരു സംഭവം രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒന്നുമില്ല. ഇനി നമുക്ക് എങ്ങോട്ടാണ് പോകണ്ടേ? പുറകിലുണ്ടോ? ഇവിടെ ഒന്നുമില്ല. നമുക്കിനി ഇങ്ങോട്ട് പോകണം. ഇവിടെ നമ്മൾ കയറിയതാണ്. ഓക്കെ, നീഡ്സ് the എന്നാ അനസ്റ്റിസ്റ്റിക് എന്തുവാടാ ഇത്? എന്തോ ഒരു റൂം കീ വേണം. ആ റൂം കീ എന്താ നമ്മുടെ കയ്യിലില്ല. നമുക്ക് മാപ്പുണ്ട് കയ്യിൽ. ഓക്കെ, ഇനി ഇത് തുറക്കാവോ? ഓക്കെ, നമുക്ക് ഇത് തുറക്കാം. ഇവിടെ എന്തോ കിട്ടിയിട്ടുണ്ട്. എന്തുവാ? കപ്പ്. ഓക്കെ, നമുക്ക് ആമോ ഇല്ല കേട്ടോ, ആമോ ഇല്ല. ഇവിടെ എന്തുവാ ഇത്? ഓ എൻ്റെ പൊന്നെ, നമുക്ക് മെഡിക്കൽ എടുക്കാം. എൻ്റെ പൊന്നടാ, എൻ്റെ പൊന്ന്, നമ്മുടെ തോക്കില്ല കേട്ടോ. നമ്മളീ തോക്ക് എങ്ങനെ എടുക്കുക? ഇത് വിഷയമാണ്. നമ്മുടെ തോക്കിനുണ്ട് ഇല്ലടെ. ഇതെന്തുവാ? എന്താ പിന്നെ the figure on top is missing. ഇതിൻ്റെ ടോപ്പിൽ എന്തോ മിസ് ചെയ്തിട്ടുണ്ട്. എന്തുവാ? എന്തോ ഡയറിയാണ്, അതവിടെ ഇരിക്കട്ടെ. ഓക്കെ, ആരൊക്കെയോ വരുന്ന ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ രണ്ട് തോക്കിനാണെങ്കിൽ ഉണ്ടോ ഇല്ലടേ. ഓക്കെ, ഇവിടെ നിന്ന് എന്തോ കിട്ടിയിട്ടുണ്ട്.
ഗൈസ് ഇത് സീനാണ് ഗൈസ്. ഇവിടെ ഒന്നുമില്ല. ഓ എൻ്റെ പൊന്നെ ഗൈസ്, തോക്കിനുണ്ടയില്ല, പെട്ടു. നമ്മുടെ തോക്കിനുണ്ടയില്ല ഗൈസ്.
Run.
ഓടി തള്ളിക്കോ. ഗൈസ് തോക്കിനുണ്ടില്ല. ആ പോടാ ഗൈസ്, തോക്കിനുണ്ടയില്ല. കപ്പ ഇവിടെ കപ്പ ചാവുന്നില്ലല്ലോ ഗൈസ്. തോക്കിനുണ്ടയില്ല, ഓടി തള്ളിക്കോ. അയ്യോ കൊല്ലാൻ വരണേ. അയ്യോ ഗൈസ് നമ്മളെ കൊന്നു ഗൈസ്. ഓക്കെ നമുക്ക് ആഡ്സ് ഉണ്ട് റിവൈവ് ആവും. നമുക്ക് എന്തായാലും ഇവിടെ തന്നെ റിവൈവ് ആയിട്ട് വരാം guys.
A few moments later.
അപ്പോൾ ഗൈസ് നമ്മളതേ നമ്മുടെ ആഡ്സ് ഉണ്ട് ദേ നമ്മൾ പിന്നെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ എൻ്റെ പൊന്നെ ഗൈസ്, നമ്മുടെ തോക്കിനാണെങ്കിൽ ഉണ്ടയില്ല, അത് വലിയൊരു പ്രശ്നമാണ്. തോക്കിന് ഉണ്ട അവിടെ പോയി തപ്പുക ഗൈസ്. നമ്മുടെ മാപ്പ്, ഓ ഇതല്ലേ നമ്മുടെ മാപ്പ് ഗൈസ്. നമ്മളിവിടെ പേഷ്യൻ്റ് റൂം നോക്കിയിട്ടില്ല, ഒബ്സർവേഷൻ റൂം നോക്കിയിട്ടില്ല. ഇപ്പം നമ്മളെവിടെയാണ് ഉള്ളത് ഗൈസ്? നമ്മളെവിടെയാണെന്ന് നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലേ. നമുക്ക് എന്തായാലും ഇനി എങ്ങോട്ടാണ് പോകണ്ടേ? ഇത് തുറക്കാൻ പറ്റുമോ? Impatient key card. Okay അപ്പോൾ ഇംപേഷ്യൻ്റ് കീ കാർഡ് വേണം. അതെവിടെയാ ഗൈസ്? നമുക്ക് ഇവനെ തട്ടണം ഗൈസ്. ഇവിടെ അടുത്തുണ്ടല്ലോ, ഇവനെ തട്ടണം. ഇപ്പം ഇവനെങ്ങനെ തട്ടുക? കയ്യിലാണെങ്കിൽ തോക്കില്ല ഗൈസ്. തോക്കുണ്ട്, തോക്കിനുണ്ടില്ല. ഓക്കെ ഇതെന്താ? ഓൾഡ് ന്യൂസ് പേപ്പർ, കപ്പുണ്ട്. ഇതെന്തിനാ ന്യൂസ് പേപ്പർ? അതവിടെ ഇരിക്കട്ടെ. ഓ ഗൈസ് എന്തായാലും നമുക്ക് പുറകിൽ കൂടെ പോയി അവനെ കുത്തിക്കൊല്ലാം കേട്ടോ. അതേ ഉള്ളൂ മാർഗം. നടപ്പിടിച്ചോ, അത്രേ ഉള്ളൂ. ഓക്കെ നമ്മൾ അവനെ തട്ടിയിട്ടുണ്ട്. ഓക്കെ എന്തോ കിട്ടിയിട്ടുണ്ട്. ഇവിടെ തുറക്കാൻ പറ്റത്തില്ല. ഇവിടെ നിന്ന് നമ്മളെല്ലാം എടുക്കണ്ടോ? ഓക്കെ ഇതെന്താ? A well made door handle. Okay ഡോറിൻ്റെ ഹാൻഡിൽ കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്. പിന്നെ ഇത് തുറക്കാവോ? ഇത് തുറക്കാൻ പറ്റും. ഓ ഇത് തുറന്നിട്ടുണ്ടല്ലേ. അവിടെ ഇത് ഈ റൂം തന്നെയല്ലേ? നമുക്ക് ഇങ്ങോട്ട് പോവാം. നമ്മളിവിടെ വന്നില്ലല്ലേ? ഇതേതാ റൂം? ഓക്കെ ഇതെന്താ? പേഷ്യൻ്റ് ലിസ്റ്റോ? The B series of patients have undergo surgery with the following results. Steve frontal blood. Okay അതവിടെ ഇരിക്കട്ടെ. ഓക്കെ പിന്നെ ഇവിടെ നിന്ന് വല്ലതും എടുക്കണ്ടോ? ഇച്ചിരി കപ്പ്, ഈ കപ്പ് എന്തിനാന്ന് എനിക്കറിയത്തില്ല. തോക്കിൻ്റെ ആമോ തന്നെ പിന്നെയും വലിയ ഗുണമുണ്ടായിരുന്നു. കുറേ കപ്പ് വരുന്നുണ്ട്. കപ്പ് നമുക്ക് താഴെ എറിഞ്ഞിട്ട്, ഓ അപ്പോൾ എനിമീസ് ഇങ്ങോട്ട് വരും. നമുക്ക് നൈസായിട്ട് ഇങ്ങോട്ട് വരാം. ഇനി നമ്മൾ ഏതാ തുറക്കാനുള്ളത്?
ഗൈസ് ഇനി നമുക്ക് ഏതാ തുറക്കുള്ളത്? ഇനി നമുക്ക് ഇങ്ങോട്ട് പോവാം. ഗൈസ് നമുക്ക് നേരെ ഡോറുണ്ട് കേട്ടോ, അങ്ങോട്ട് പോവാം. ഗൈസ് നമ്മൾ ഓടി ഓടി ക്ഷീണിച്ചേട്ടോ, നമുക്ക് നേരെ പോവാം. ഗൈസ് പുറകിൽ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ഓക്കെ ഓക്കെ നമ്മളെ ഹാൻഡിൽ ഇവിടെ യൂസ് ചെയ്യണം. ഓ എന്റെ പൊന്നെ ഗൈസ് നമുക്ക് എന്തായാലും അവനെ പുറകെ പോയി കുത്തിക്കൊല്ലാട്ടോ. ഓ ഇവിടെ രണ്ടുപേരുണ്ട്, നടപ്പിടിച്ചോ. ഓക്കെ നമ്മൾ ഒരുത്തനെ തട്ടിയിട്ടുണ്ട്. ഈ ഒരുത്തനും കൂടെ ഉണ്ട് കേട്ടോ, അവനെയും തട്ടണം. ഓക്കെ ഇവിടെ നിന്നോ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നൈസായിട്ട് അവനെയും കൂടെ പോയി തട്ടാം. ഓ സീൻ പെട്ട് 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 കേസ് പെട്ട് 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 പെട്ട്. നമുക്ക് എന്തായാലും ഇപ്പോൾ എവിടെ ഇരിക്കുക കേസ്? നമുക്ക് ഇവിടെ നിൽക്കാം കേട്ടോ. ഇതങ്ങ് അടയ്ക്കാം. ഓക്കെ നമുക്ക് അവിടെ അടച്ചിട്ടുണ്ട് കേട്ടോ. കേസ് പുറകിൽ നമുക്ക് കുത്തി കൊല്ലാൻ പറ്റത്തുള്ളൂ, ഡയറക്റ്റ് വന്ന പെട്ട്. എന്തി കേസ് അവനെ കാണുന്നില്ല. പതുക്കെ നമുക്ക് ക്രൗച്ച് ചെയ്ത്, ഓ അതേ കേസ് നമുക്ക് എന്തായാലും പതുക്കെ ക്രൗച്ച് ചെയ്താൽ പോവാം കേസ്. ഓക്കെ നമുക്ക് മിണ്ടല്ലേ കേസ്, നമുക്ക് പതുക്കെ ക്രൗച്ച് ചെയ്ത് പോവാം. അവൻ അങ്ങോട്ട് പോട്ടെ. അവൻ എന്താ അവിടെ കാട്ടുന്നേ? ഉദയ കേസ് തിരിച്ചിരുന്നു. ഓക്കെ നമ്മളെ കണ്ടിട്ടില്ല. ഓക്കെ നൈസായിട്ട് പോവാം. നമുക്ക് പുറകെ കുത്തി തീർക്കണം അവനെ. നടപ്പിടിച്ചോ. ഓക്കെ സാധനം അവിടെയും തീർത്തിട്ടുണ്ട്. ഓക്കെ നമുക്ക് എണീറ്റ് നിൽക്കാം. ഇവിടെ എന്താ ഇവിടെ എന്തുണ്ടല്ലോ? Enter the password to unlock. Enter the പാസ്വേഡോ? ഇപ്പം ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ട്. ഓക്കെ പാസ്വേഡ് ഇപ്പോൾ എവിടെ നിന്ന് ഒപ്പിക്കുക? ഇത് ലോക്ക്ഡ് ആണ്. നമുക്ക് സ്ക്രൂ പോലത്തെ ഒരു കാര്യം കുറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ എന്താ ചെയ്യുക? അതാ എനിക്ക് മനസ്സിലാത്ത ഒരു സ്ക്രൂ പോലത്തെ കുറേ കിട്ടിയിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ യൂസ് എനിക്ക് മനസ്സിലായില്ല. ക്രാഫ്റ്റ് ആമോ, ഇതുകൊണ്ട് ക്രാഫ്റ്റ് ചെയ്യാല്ലേ? ഓ അപ്പം തോക്കിന് ഉണ്ടോ വന്നു. ഓക്കെ ഗൈസ് നമുക്ക് അതുകൊണ്ട് നമുക്ക് ബുള്ളറ്റ് ക്രാഫ്റ്റ് ചെയ്യാം. ഓക്കെ മൂന്നെണ്ണം ആയിട്ടുണ്ട് കേട്ടോ. ഗൈസ് നമുക്കൊരു പാസ്വേഡ് അവിടെ ചോദിച്ചിട്ടുണ്ട്, പക്ഷെ പാസ്വേഡ് ഏതെങ്കിലും ബുക്കുമേ എഴുതിയിട്ടുണ്ടോ? ഇന്നത്തിലുണ്ടോ പാസ്വേഡ്? ഇല്ല ഗൈസ് ഇതിനകത്തില്ല.
ഇതിനകത്തില്ല. അപ്പം നമ്മൾ എവിടെ ഗൈസ് നമ്മുടെ ഈ ഒരു പാസ്വേഡ് എവിടെ ഇപ്പോൾ എഴുതി വെച്ചിരിക്കുന്നത്? നമുക്ക് ഇത് തുറക്കാൻ പറ്റത്തില്ലേ? ഇംപേഷ്യൻ കീ കാർഡോ? ഇംപേഷ്യൻ കീ കാർഡ് ഗൈസ്, നമുക്ക് കുറച്ച് കീ കാർഡൊക്കെ കുറേ ഉപയോഗിക്കാനുണ്ട്. പക്ഷെ ഇതൊക്കെ എവിടെ നിന്നാണ് കിട്ടുമെന്ന് അറിയത്തില്ല. ഓ, അപ്പോൾ ഇത് പൊട്ടിക്കണം അല്ലേ? ഓക്കെ, നമുക്കിതങ്ങ് പൊട്ടിക്കാം. ഓക്കെ, നമുക്ക് ഇത് തുറക്കാം. ഓ, എന്താ? An antique figurine that seems to have been taken off from the music box. Oh guys, ഇത് മനസ്സിലായോ? എടാ, നമ്മൾ ആദ്യം ഒരു സംഭവം കണ്ടില്ലേ, അതിൻ്റെ ടോപ്പിലത്തെ എന്തോ മിസ് ചെയ്തെന്ന് നമ്മൾ പറഞ്ഞില്ലേ, അതാട്ടോ. ഓ, അതിനെ മണ്ടയ്ക്കത്തെ സാധനമാണ് അത്. നമുക്കത് പോയി പ്ലേസ് ചെയ്ത് എന്തെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ട്. ഏതെങ്കിലും ഒരു കീ കാർഡ് നമുക്ക് കിട്ടണം ഗൈസ്, എന്നാലേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. ഓക്കെ, നമുക്ക് ഈ ഒരു സാധനം വെക്കാം. ഓ, അത് തന്നെ. ഇപ്പം എന്താ കിട്ടിയേ? ആൻഡ് ആ, ഇതാ മറ്റേ റൂം കാർഡ്. ഓ ഛേ, റൂം കീ. വായി കൊള്ളാത്ത പേരുള്ള ഒരു റൂമുണ്ടല്ലോ ഇവിടെ. അതെ, ഇത് തന്നെ. അപ്പം ഇതിവിടെ യൂസ് ചെയ്യാം. ഓ ചേടാ, ഇവിടെ ഒരുത്തനുണ്ട് കേട്ടോ. ക്യൂനങ്ങ് തീർക്കാം. ഓക്കെ, അവനെ തീർത്തിട്ടുണ്ട്. നമ്മുടെ ഉണ്ടയില്ല. പേഷ്യൻ്റ് റെക്കോർഡ്സ് ഇവിടെ കുറേ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. ഒരു കപ്പ് കിട്ടി. ഒരു കപ്പ് എന്തിനാടേ? ചായ കുടിക്കാനാ? ഓക്കെ, ഇനി ഓക്കെ, ഇവിടെ എന്തുണ്ട്? ഓക്കെ, നമുക്കിവിടെ നമ്മുടെ ഇത് ക്രാഫ്റ്റ് ചെയ്യാം. ഓക്കെ, ആമോ ക്രാഫ്റ്റ് ചെയ്യാം. ഓ ഇല്ല ഗൈസ്, നമുക്ക് ഇനിയും ഒരെണ്ണം കൂടി വേണം. 5 എണ്ണം ഗൈസ് ഒരു ഉണ്ടയ്ക്ക് വേണ്ടത്. ഇവിടെ എന്താ കിട്ടി? ഓ, ഫസ്റ്റ് എയ്ഡ് കിറ്റ്. അതിപ്പോൾ എങ്ങനെ യൂസ് ചെയ്യാം? ഓക്കെ ഗൈസ്, നമ്മുടെ ഹെൽത്ത് അതെ ഓക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ എന്തോ നോട്ട്ബുക്ക് കിട്ടി. ഓ ഇതല്ലേ പാസ്വേഡ്? 57 82 53 57 57 89 53 57 89 53. നേരെ വിടാം. 57 89 53. ഓക്കെ ഓക്കെ, പാസ്വേഡ് എന്റർ ചെയ്യാം. 57 89 53. ഓക്കെ, എന്തോ കിട്ടിയിട്ടുണ്ട്. ഈ key card unlock the doors to the inpatient department. ഓ, ഇതാ മറ്റേ ഡിപ്പാർട്ട്മെൻറ്റ്, ഇംപേഷ്യൻ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. നമ്മുടെ ഓ ഇവിടെ തീ. എടാ അവിടെ തീ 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 തീ. Oh, this is I must leave this now. എടാ അവിടെ തീ. എൻ്റെ പൊന്നെ. എടാ പോടാ പോടാ, എടാ പോടാ എടാ. ഓ എൻ്റെ പൊന്നെ.
ഗൈസ് നമ്മളത് അടച്ചിട്ടുണ്ട് കേട്ടോ. ഗൈസ് അവിടെ നമ്മൾ അടച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് മറ്റേ ഇമ്പേഷൻ കീ കാർഡ് ഇവിടെ യൂസ് ചെയ്യാം. ഗൈസ് അവിടെ ഒരു പെണ്ണുമ്പുള്ളതേ എന്തായാലും പതുക്കെ ക്രൗച്ച് ചെയ്ത് പോവാം. ഗൈസ് പുള്ളിക്കാരത്തെ തീർക്കണം തോന്നിട്ടോ. തീർക്കോ തീർക്കോ തീർക്കോ. പോടി പോടി. എടാ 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 ഗൈസ്, യാ അവളെ കുത്തിയിടുന്ന ചാവായിരുന്നേ. ഗൈസ് ഇവളെന്തിനാ ഈ കിടന്ന് അലറുന്നേ? എന്താടാ ഗൈസ് അവളെ കുത്തിയിട്ട് ചത്തില്ല. എടാ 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 കിടക്ക്. ഗൈസ് എവിടെ പോയി വിളിച്ചിരിക്കുക? നമുക്ക് ഇവിടെ വിളിച്ചിരിക്കുക. ഗൈസ് അവള് വരുന്നുണ്ട്. ഓ എന്റെ പൊന്നെ, ഓ ഓ എന്റെടാ. ഓ ഗൈസ് നമ്മളെ കൊന്നടാ. സോ ഗൈസ് അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എത്ര ഗൈസ്. ഇവിടുന്ന് രക്ഷപ്പെടാൻ ഭയങ്കര ടഫാണ്. പക്ഷെ അവളെ നമ്മളെ കുത്തിയതാണ് ഗൈസ്. നമ്മളെ കുത്തിയിട്ട് അവൾ ചത്തില്ല. എനിക്ക് തോന്നുന്നു വേറെ ഏതെങ്കിലും വെപ്പൺ കാണാനായിരിക്കും. സോ ഗൈസ് അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എത്ര ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ എന്നെ ഓൾ എന്ന് സെറ്റ് ചെയ്ത് ഇതുപോലത്തെ കിടിലെങ്കിലും വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഡെയിലി ഡെയിലി എടുത്തോളൂ. പിന്നെ വീഡിയോയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കണ്ട ഗൈസ്. സോ അടുത്തൊരു നല്ല വീഡിയോ കാണാം. So bye bye.